നമസ്കാരം, കാർഷിക മലനാടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. തന്റെ വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ കുറേ വർഷങ്ങളായി പച്ചക്കറി കൃഷി ചെയ്യുകയും പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ഒക്കെ അവാർഡുകളും നേടിയ കൽപ്പറ്റ മാനിവയൽ സ്വദേശി സുജാത ചേച്ചിയുടെ പച്ചക്കറി കൃഷി വിശേഷങ്ങളാണ് കാണാൻ. കൃഷികളുണ്ടെങ്കിലും അതിലൊക്കെ പണിയെടുക്കാൻ വേറെ ആളുകളുണ്ട്. എന്നാൽ വീടിന് ചുറ്റുമുള്ള തന്റെ സ്വന്തം പച്ചക്കറി കൃഷികളുടെ പരിപാലനം സുജാത ഒറ്റയ്ക്ക് ചെയ്യും. ഏതൊരു പച്ചക്കറിയും നമ്മുടെ മണ്ണിലും വിളയുമെന്നാണ് സുജാത പറയുന്നത്.
എല്ലാ പച്ചക്കറിയും നമുക്ക് മണ്ണ് അങ്ങനത്തെ ഒന്നുമില്ല, നമുക്ക് ശ്രദ്ധയാണ്. പിന്നെ കീടങ്ങളെ പോക്കുക, അതൊക്കെ നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഏത് പിന്നെ അങ്ങനെ സ്ഥലം കാര്യങ്ങളൊന്നും ഒന്നുമില്ല. പക്ഷേ സീസണിൽ ചെയ്യാൻ പറ്റുന്ന പച്ചക്കറി അല്ലെങ്കിൽ പോളി ഹൗസ് വേണം. അങ്ങനെയാണ്. ഫുൾ ടൈം അടുക്കളയിൽ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇതിന് കണ്ടെത്തും. പിന്നെ ഇപ്പം കുറച്ചൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പം പിന്നെ വൈകുന്നേരവും രാവിലെയും കുറച്ച് മതി. പിന്നെ വിൽക്കാൻ വേണ്ടി പറിക്കുന്ന സമയത്ത് രാവിലെ വേണം, പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ബാക്കിയുള്ള പണികൾ. പിന്നെ കടുത്ത വേനലൊക്കെ ആയപ്പം നമുക്ക് നനയാണല്ലോ, അപ്പോൾ രാവിലെ ഒരു സെക്ഷൻ, വൈകുന്നേരം ഒരു സെക്ഷൻ, അങ്ങനെയൊക്കെ നനച്ചാലാണ് ഫുള്ളായിട്ട് നനച്ച് തീരുള്ളൂ.
വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികൾ വീട്ടിലെ തൊടിയിൽ നിന്ന് പറിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് മനസ്സിനും ശരീരത്തിനും സുഖപ്രദമാകുന്നു. ജൈവകൃഷി ആയതിനാൽ വിഷരഹിതമായ പച്ചക്കറികൾ നിത്യേന ഉപയോഗ ദാമോദരൻ ഫൗണ്ടേഷന്റെ സംസ്ഥാന പ്രോത്സാഹന അവാർഡ് തുടങ്ങിയ അവാർഡുകളും.
രണ്ടായിരത്തി പതിനൊന്നിലാണ് പിന്നെ എനിക്ക് അവാർഡ് കിട്ടുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്ത് പത്തിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പത്ത് രണ്ടായിരത്തി ഒമ്പതിലേ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പത്ത് പതിനൊന്നിലാണ് ഭർത്താവ് മരിക്കുന്ന ആ വർഷമാണ് എനിക്ക് അവാർഡ് കിട്ടാൻ തുടങ്ങിയത്. പിന്നെ.